ചില സമയത്ത് ഹസ്ബൻഡിനും വൈഫിനും ഇടയിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. രാവിലെ husband പറയും, വൈഫിൻ്റെ അടുത്ത് പറയും, നമുക്ക് ഇന്ന് ഈവനിങ്ങിൽ ഒരു ഷോപ്പിങ്ങിന് പോകാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം, അതുപോലെ ഒരു മൂവി കാണാം എന്നുള്ള രീതിയിൽ ഒരു വാഗ്ദാനം അങ്ങ് കൊടുക്കും. വൈകിട്ട് അവിടെ പോവാം ഇവിടെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് കേട്ട് wife എന്ത് വിചാരിക്കും, ഓക്കെ ഇന്ന് വൈകുന്നേരം പോവാം, ഭയങ്കര എക്സൈറ്റഡ് ആവും. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മാറ്റി വയ്ക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് ഫുൾ വൈകിട്ട് പോകാനായിട്ട് പ്രിപ്പയർഡായിട്ട് റെഡിയായി നിൽക്കും. പക്ഷേ ലാസ്റ്റ് മിനിറ്റിലായിരിക്കും ആ പറഞ്ഞ കാര്യത്തിന് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വരിക. അപ്പോൾ പറയും നമുക്ക് ഇന്ന് പോകാൻ പറ്റില്ല, പിന്നീട് ഒരിക്കൽ പോകാം എന്ന് പറയുന്ന സമയത്ത് ഈ ഭാര്യയുടെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നിരാശ, സങ്കടം, ദേഷ്യം ഇതെല്ലാം കൂടി ഒരുമിച്ചങ്ങ് വരും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ ആരായിക്കോട്ടെ, ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് പോകാൻ പറ്റാത്തത് എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കി അതിന് വേണ്ട സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ, അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ആ ബന്ധം നിലനിർത്താൻ, അങ്ങനെ ഒരു മനോഭാവമാണ് ആ ഒരു ബന്ധം നിലനിർത്തി പോകാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുക.